ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഇന്ന് പറയാൻ പോകുന്നത് ലാലേട്ടനെ കുറിച്ചാണ്. ലാലേട്ടന്റെ തുടരും എന്ന സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ ഈ സിനിമ റിലീസിന് തയ്യാറായി നിൽക്കുന്ന സിനിമയായിരുന്നു. ഇന്നൊക്കെ ഇറങ്ങേണ്ട സിനിമയായിരുന്നു സിനിമ. ശരി, കൃത്യമായി പറയുകയാണെങ്കിൽ ജനുവരി 31-ാം തീയതി ഇന്ന് ഇറങ്ങേണ്ട സിനിമയായിരുന്നു. ഈ സിനിമ വീണ്ടും നീട്ടി വെച്ചിരിക്കുകയാണ്. കാരണം എന്താണെങ്കിൽ ഈ സിനിമയുടെ വിതരണം, അതായത് OTT സാറ്റലൈറ്റൊന്നും ഇതുവരെ വിറ്റ് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ റിലീസിങ് ചെയ്യാത്തത് എന്നാണ് തരുൺ മൂർത്തി സിനിമയുടെ സംവിധായകൻ പറഞ്ഞത്. ഈ തരുൺ മൂർത്തി സംവിധായകനെ പറയാത്ത തെറിയൊന്നുമില്ല മോഹൻലാൽ ഫാൻസ്. ഈ സിനിമ കൃത്യമായി ഈ ഡേറ്റിൽ ഇറക്കാത്തത് കൊണ്ട് തെറി വിളിച്ച് കൊന്ന ടീമാണ് മോഹൻലാൽ ഫാൻസ്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ തെറികളും തെറിമയമായപ്പോൾ അദ്ദേഹം അതിനിടയിൽ പോസ്റ്റിൽ താഴെ എഴുതി, രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ ചിപ്പി രഞ്ജിത്ത് നിർമ്മിക്കുന്ന സിനിമയാണ്. അവർക്ക് ഇതുവരെ ഈ സിനിമ നല്ല രീതിയിൽ സാറ്റലൈറ്റിന് വിറ്റ് പോയിട്ടില്ല, OTT പ്ലാറ്റ്ഫോമിലേക്ക് വിറ്റ് പോയിട്ടില്ല. അതുകൊണ്ട് ആണ് അവർ സിനിമ ഇറക്കാത്തതെന്നുള്ളത്. ഈ ഫാൻസുകാർ തലകുത്തി മാറിയിട്ട് എന്താ കാര്യം? അവർക്ക് നിർമ്മാതാക്കൾക്ക് ഇഷ്ടപ്പെട്ടപ്പോഴല്ല സിനിമ ഇറക്കാൻ പറ്റുള്ളൂ. അവർക്ക് ആ പൈസ മുതലായി വേണ്ട. അതായത് സിനിമയുടെ പൈസ ഏകദേശം സാറ്റലൈറ്റും OTTക്ക് വിറ്റ് കഴിഞ്ഞാൽ തന്നെ അവർ സെക്യൂർഡാവും. ഇറക്കിയ പൈസ ഏകദേശം തിരിച്ച് കിട്ടിയാൽ പിന്നെ കിട്ടുന്ന തിയേറ്ററിൽ നിന്ന് കിട്ടുന്നതൊക്കെ ലാഭമാണ്. പക്ഷേ മോഹൻലാലിന്റെ ഈ അടുത്ത കാലത്തുള്ള സിനിമകളുടെ പരാജയങ്ങളും ഒക്കെ കാരണം ഈ സിനിമ ആർക്കും വേണ്ടാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. മാത്രമല്ല, തരുൺ മൂർത്തി സൗദി വെള്ളയ്ക്ക അതുപോലെയുള്ള സിനിമകളൊക്കെ ചെയ്തു എങ്കിലും അതൊക്കെ വളരെ സിമ്പിളായ സിനിമകളാണ്. ഒരു വലിയൊരു നായകനെ വെച്ചുള്ള സിനിമയൊന്നും ചെയ്തിട്ടില്ല. ഈ ആൾ ചെയ്ത വേറെ സിനിമയുടെ പേരും കൂടി ഞാൻ മറന്നു. ആ സിനിമ നല്ല സിനിമ തന്നെയായിരുന്നു. പക്ഷേ അങ്ങനെ ഗംഭീര സിനിമയൊന്നുമല്ല, എന്നാലേ ഒരു പുതിയ സംവിധായകന്റെ കുഴപ്പമില്ലാത്ത സിനിമ. അപ്പോൾ ഈ രണ്ട് സിനിമകൾക്ക് വെച്ച് നോക്കി മോഹൻലാലിനെ വെച്ചിട്ടൊരു സിനിമ നായകനായിട്ട് ചെയ്യുമ്പോൾ എത്രമാത്രം സിനിമ വിജയിക്കുന്നുള്ളത് ഉറപ്പില്ല. മാത്രമല്ല പഴയ കോമ്പാണ് മോഹൻലാൽ ശോഭന. മോഹൻലാൽ ശോഭന എന്നൊക്കെ പറഞ്ഞാൽ വയസ്സ് മുരടിച്ചു, വയസ്സായി. നമ്മൾ പണ്ട് ശോഭന നല്ലതായിരുന്നു പറഞ്ഞിട്ട് ഒരു നടിയെ ഏത് നടനായാലും നടന്മാർക്ക് പിന്നെങ്കിലും മമ്മൂട്ടി മോഹൻലാലും പിന്നെങ്കിലും ഇത്രയും ആരാധകരുള്ളവരെ പിടിച്ചിരിക്കണം. ശോഭനേനെയൊക്കെ പിടിച്ചുകൊണ്ടെന്ന് ശോഭനേനെ കണ്ട് സ്വായത്തമടയുന്ന ആളുകളൊന്നുമില്ല. പണ്ട് ശോഭന ഒരു കാലത്ത് നല്ല നടിയും അല്ലെങ്കിൽ ആ സമയത്ത് പെർഫോമൻസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പഴയ നടിമാരൊക്കെ എടുത്ത് വയസ്സാം കാലത്ത് കൊണ്ട് നിരത്തിയിട്ടൊന്നും അത് കണ്ട് ഇന്നത്തെ തലമുറയൊന്നും സന്തോഷിക്കില്ല. അതൊന്നും ഇവർക്കറിയില്ലെന്ന് തോന്നുന്നു. ശോഭനെ കൊണ്ട് സിനിമയിൽ അഭിനയിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും സിനിമ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. പക്ഷേ തരുൺ മൂർത്തി ഓവറായിട്ടുള്ള ഒരാളല്ല. ഏവറേജ് ഒരു ഹിറ്റ് അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത സിനിമയാവുമെന്ന് നമുക്ക് ഉറപ്പുണ്ട് കേട്ടോ. സിനിമയെ ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. അപ്പോൾ അത്യാവശ്യം ഒരു വിജയിക്കുന്ന സിനിമയാവും. മാത്രമല്ല അത്യാവശ്യം സിനിമ വിജയിച്ചാൽ തന്നെ മോഹൻലാൽ ഫാൻസും അല്ലെങ്കിൽ മോഹൻലാൽ ടീമൊക്കെ നീക്കി നിരക്കി 50 കോടി കിട്ടിയാലും 100 കോടി എന്നൊക്കെ പറഞ്ഞ് അവരിറക്കും. അപ്പോൾ അതിന്റെ ഭാഗത്തൊന്നും കുഴപ്പമില്ല. പക്ഷേ 50 കോടി കിട്ടിയ 100 കോടി എന്ന് പറഞ്ഞാലും നമ്മുടെ ചിപ്പി രഞ്ജിത്തിന് പൈസ കിട്ടില്ല.
പ്രൊഡ്യൂസർക്ക് പൈസ കിട്ടണ്ടേ? അപ്പോൾ പ്രൊഡ്യൂസർ അത് ആ സേഫ്റ്റി നോക്കിയിട്ടാണ് സിനിമ ഇറക്കുള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും സിനിമ വരട്ടെ, വിജയിക്കട്ടെ. അപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന സിനിമയെ കുറ്റം പറഞ്ഞ് നടന്നിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ ബറോസ് എന്ന് പറഞ്ഞാൽ ലോക ദുരന്തം, ഇതിന് മുകളിലൊരു ലോക ദുരന്തമായുള്ളൊരു സിനിമ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. 10-55 വയസ്സാവാറായി എനിക്ക്. ഇത്രയും മോശം സിനിമ ഞാൻ കണ്ടിട്ടില്ല. ഇന്റർവെല്ലിന് എഴുന്നേറ്റ് പോകും, ഒരു സിനിമയുടെ ഇന്റർവെല്ലിന് ഞാൻ എഴുന്നേറ്റ് പോകുന്നില്ല. 4 പേരായിട്ട് ഇന്ന് കണ്ടു നാലാം ദിവസം. അപ്പോൾ അത്രയും മോശം സിനിമയാണ് മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമ. ഇത് മമ്മൂട്ടിയാണ് സിനിമ സംവിധാനം ചെയ്തത്. ഇതുപോലെയാണെങ്കിൽ നിങ്ങളൊക്കെ ഞങ്ങളിന്ന് വീട്ടിൽ കിടത്തി പുറപ്പിച്ചല്ലേ, ശരിയല്ലേ? എന്നിട്ട് അഹങ്കാരമാണ്. Dominic and ladies purse എന്ന സിനിമ നിരൂപകന്മാരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞ സിനിമയാണ്. ആ സിനിമ അത്യാവശ്യം കളിച്ച് 10-30 കോടി, ഇനി OTTയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സാറ്റലൈറ്റൊക്കെ ആയിട്ട് ഒരു 10-50 കോടി അല്ലെങ്കിൽ 40 കോടിയൊക്കെ കിട്ടും. 8 കോടി ചിലവാക്കിയിട്ടുള്ളൂ. പക്ഷെ അതിന് കുറ്റം പറയാനുള്ള നോക്കി നടക്കണതിന് പകരം ഈ പറഞ്ഞ തുടരും എന്ന് പറഞ്ഞ സിനിമേനെ എങ്ങനെയെങ്കിലും തിയേറ്ററിൽ ഇറക്കാൻ നോക്കുക. അതേപോലെ തന്നെ എമ്പുരാൻ എമ്പുരാൻ എന്ന് പറഞ്ഞ് നടക്കുന്ന സിനിമ ഒന്ന് വിജയിപ്പിക്കാൻ ശ്രമിക്കുക. അത്രമാത്രം പറയണം. പുലർച്ചയ്ക്കും 12 മണിക്കും പുലർച്ചെ 4 മണിക്കും 3 മണിക്കും സിനിമ ഇട്ടിട്ട് പൊട്ടിക്കുന്ന ചരിത്രമില്ലാതെ ആ സിനിമയെങ്കിലും വിജയിക്കട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടേ ഗുരുവായൂരോ അല്ലെങ്കിൽ എവിടേക്ക് പോയി ശയന പ്രദക്ഷിണമൊക്കെ നടത്തിയിട്ട് വിജയിപ്പിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.